ഒരു മാസം മീൻ കഴിക്കാതിരുന്ന എന്തെങ്കിലും സംഭവിക്കുമോ? ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ വലിയ ട്രാവൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഇന്ന് നമ്മുടെ കുക്കിംഗ് ആണ്. കുറേ ദിവസമായിട്ടേ കുക്കിംഗ് ഒക്കെ ഒഴിവാക്കി നമ്മൾ ട്രാവൽ മാത്രമായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ് കുറച്ച് മീനൊക്കെ വാങ്ങാൻ. ഒരു മാസമായി കേട്ടോ നമ്മുടെ വീട്ടിൽ മീൻ കയറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അർമാദിച്ചങ്ങ് മേടിച്ചു. ഞണ്ടും കൊഞ്ചും പിന്നെ മത്തി, നെത്തോലി, അങ്ങനെ കുറേ ഐറ്റം അങ്ങ് വാങ്ങി കേട്ടോ. അപ്പോൾ മാസത്തിലൊരിക്കലാണ് മീൻ മേടിക്കൽ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത്രയും അർമാദിച്ചങ്ങ് മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മീനിൻ്റെയൊക്കെ വീഡിയോ ഇടാറുണ്ടല്ലെന്ന്. അത് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള സൗകര്യം കിട്ടുമ്പോഴാണ് കേട്ടോ അങ്ങനെ ഇങ്ങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാസത്തിലൊരിക്കലാക്കിയപ്പം തന്നെ ഉണ്ടല്ലോ നമുക്ക് പോയി വാങ്ങാനുള്ള സമയക്കുറവും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ പിന്നെ എല്ലാ ദിവസവും നമുക്കിവിടെ മീൻ കൊണ്ടുവരുന്ന ഒരാളുണ്ട്, കട്ട് ചെയ്തൊക്കെ കൊണ്ടുവരുന്ന ഒരു മലയാളി ഒരാളാണ്. ഞാനങ്ങനെ ഇതുവരെ അവിടുന്ന് വാങ്ങിയിട്ടില്ല, നമ്മളെപ്പോഴും മാർക്കറ്റിൽ പോയി തന്നെയാണ് വാങ്ങുന്നത്. അങ്ങനെ ഞാൻ ഈ കൊണ്ടുവന്ന മീനെല്ലാം കൂടെ ഓരോ ബോക്സുകളിലാക്കി ഓരോ ദിവസത്തേക്ക് നമുക്ക് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സാണ്. അപ്പോൾ ആ ബോക്സിനകത്താക്കി ഫ്രീസറിലങ്ങ് കയറ്റി വെച്ചു. അമ്പാടീസിനിടയ്ക്ക് ഈ ഞണ്ടിനെ കണ്ടപ്പോൾ അവൻ അപ്പോഴ് തൊട്ടേ ഞണ്ട് വേണം ഞണ്ട് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ബഹളമായിരുന്നു. അങ്ങനെ അവൻ കുത്തിയും മാന്തിയും ഞീട്ടിയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഞാൻ ഞണ്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ. മറ്റ് മീനൊക്കെ വൃത്തിയാക്കുന്നതിനെക്കാട്ടി വളരെ എളുപ്പത്തിൽ നമുക്ക് ഞണ്ട് വൃത്തിയാക്കാം. പക്ഷേ പിന്നെ തോനെ സമയമൊന്നും എടുക്കത്തില്ല, പക്ഷേ കഴിക്കാൻ മാത്രമേ ഉള്ളൂ പാട് വരുന്നത്. അങ്ങനെ ഇതാ കുറച്ച് ഉള്ളിയും എല്ലാമൊക്കെ അരിഞ്ഞെടുത്തു. കുറച്ച് തേങ്ങാപ്പാലിന് വേണ്ടി തേങ്ങ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചു. ഞണ്ടും വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഒരു നാല് ഞണ്ടാണ് കേട്ടോ കിട്ടിയത്. ഒരു മൂന്നെണ്ണം വലുതും ഒരു ചെറുതുമാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് മുറിച്ചില്ല രണ്ടായിട്ട്, അതേപോലെ തന്നെ അങ്ങ് ഇടാമെന്ന് കരുതി ഇതിൻ്റെ കാലും കയ്യൊക്കെ മുറിച്ചെടുത്തതേ ഉള്ളൂ. അങ്ങനെ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് പെരുംജീരകം ഇട്ടു. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് സവാള അരിഞ്ഞു വെച്ചിരുന്നതും പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു ഒരു പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ടു. അത് നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കാണ് പിന്നെ പൊടിയിടുന്നത്. ഒരു സ്പൂണ് മുളക് പൊടിയും ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല അര സ്പൂണ്. ഗരം മസാല പിന്നെ ലാസ്റ്റ് കുറച്ചുകൂടെ ഇടുന്നുണ്ടേ, അതുകൊണ്ട് ഇപ്പോൾ ഇത്തിരിയേ ഇട്ടുള്ളൂ. അതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടെ അങ്ങ് ഇടുകയാണ്. അതും ഒന്ന് വെന്തുടഞ്ഞ് വന്നപ്പോൾ പിന്നെ കഴുകിയെടുത്ത് വെച്ചിരുന്ന ഞണ്ടൂടെ അങ്ങ് ഇടുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ചങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിക്ക് ഞാൻ കുഴച്ചൊക്കെ നേരത്തെ വെച്ചിരുന്നു. എന്നിട്ടത് ഇതിനിടയിൽ പരത്തിയും കൂടെ ചെയ്യുകയാണേ. പരത്തി ചുട്ട് അതിൻ്റെ കൂടങ്ങാകുമ്പോഴേ കറിയാകുമ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയും റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ അതാ കുറച്ച് നേരം ഒന്ന് അടച്ചൊക്കെ വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് പിന്നെ കറി തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അപ്പോൾ അതുകൂടെ അങ്ങ് ഒഴിച്ചു.
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ പിന്നെ കൂടുതലായിട്ട് തിളയ്ക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോഴത്തേക്ക് ചപ്പാത്തിയും റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എല്ലാവർക്കും കൊടുക്കണം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലയോ ഈ ഞണ്ട് കഴിക്കുന്ന ഒരു മെനക്കെട്ട പണിയാണെന്ന്. നമ്മൾ ഹോട്ടലിലൊന്നും പോയി കഴിക്കാൻ പറ്റിയ ഐറ്റം അല്ല കേട്ടോ ഞണ്ടൊക്കെ. വീട്ടിൽ തന്നെ ചെയ്ത് കഴിക്കുമ്പോഴാണ് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഇത് കടിച്ച് ചവച്ചൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് അമ്പാടിക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണേ ഞാൻ ഈ എടുത്ത് കഴിക്കുന്നത്. അമ്പാടി അറ്റം മൂലയൊക്കെ പിച്ചി കഴിച്ചിട്ടൊക്കെ പോയി, മറ്റുള്ളവരൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വലിയ ഞണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല മാംസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഞണ്ട് കറിയുടെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.